ഇന്നത്തെ ലൈവിൽ ഗബ്രീനെയും ടീമിനെയും അവിടെ പവർ ടീമിലെ മെമ്പേഴ്സ് നെക്സ്റ്റ് റൂമിലിട്ടിട്ട് പൂട്ടിയിരുന്നു. എന്നിട്ട് വലിയ പ്രതിഷേധമാണ് അവിടെ ഗബ്രിയുടെ ടീം കാഴ്ചവെച്ചത്. അപ്പോൾ ലൈവ് കണ്ടവർക്കറിയാം, അവിടെ സിബിനെതിരായിട്ട്, പവർ ടീമിലെ സിബിനെതിരായിട്ട് വളരെയധികം വൃത്തികെട്ട രീതിയിലുള്ള വാക്കുകളാണ് അവിടെ ഗബ്രി ഉപയോഗിച്ചിരിക്കുന്നത്. ഉളുപ്പുണ്ടോടാ എന്നൊക്കെ ചോദിച്ച്, അങ്ങനെ ഭയങ്കര നാണമുണ്ടോ ഉളുപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ ഭയങ്കര വൃത്തികെട്ട രീതിയിലാണ് സിബിനെ അവിടെ വിളിച്ചിരുന്നത്. അതുപോലെ ജിൻഡോനെയും അങ്ങനെ പല രീതിയിലുള്ള വാക്കുകളും അവിടെ ഗബ്രി വിളിച്ചിരുന്നു. പക്ഷെ ആ ആ ടീമിൽ സിബിനോ പവർ ടീമിലെ മറ്റു മെമ്പേഴ്സോ ആരും ഒന്നും പ്രതികരിച്ചില്ല. അതിനുശേഷം അവരിറങ്ങി വന്നതിന് ശേഷം ഗബ്രീനെ നൈസായിട്ട് സിബിൻ ഇങ്ങ് വാടാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് സിബിൻ പറയണ്ടായിരുന്നു, ഓക്കെ ഇപ്പം പറഞ്ഞത് പറഞ്ഞു, മേലാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നീ എന്നോട് പറഞ്ഞാൽ, എന്നെ ഇത്തരത്തിൽ വിളിച്ചാൽ നിനക്ക് അപ്പം നല്ല പണി കിട്ടും എന്നാണ് സിബിൻ പറയുന്നത്. ഇതിനോട് ഗബ്രി ഒന്നും പ്രതികരിക്കുന്നില്ല, ഒന്നും മിണ്ടാണ്ടാണ് ഗബ്രി അവിടെ നിന്ന് പോയത്. ചില സിനിമയിലൊക്കെ പറയുന്നത് പോലെ ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് ചിലരോട് ഇങ്ങനെ ഡയലോഗ് പറയില്ലേ, ആ രീതിയിലാണ് സിബിൻ അവിടെ പറഞ്ഞിരിക്കുന്നത്. സിബിന് വേണമെങ്കിൽ ഇത് വലിയൊരു പ്രശ്നമാക്കി മാറ്റാവുന്നതേ ഉള്ളൂ. കാരണം അത്തരത്തിലുള്ള വാക്കുകളാണ് അവിടെ ഗബ്രി ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഇത്തവണത്തേക്ക് സിബിൻ അത് വിട്ടുകൊടുത്തിരിക്കുകയാണ്. കാരണം ഇന്നലെ കരഞ്ഞ് മെഴുകിയതല്ലേ, അപ്പോൾ ഇന്നലത്തെ ഗബ്രിയുടെ ഇരിപ്പ് കണ്ടിട്ടായിരിക്കും സിബിൻ ഇന്ന് വെറുതെ വിട്ടത്. പക്ഷേ ഇന്നലെ സൈക്കോളജിസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് വലിയ ഉപദേശമാണ് ഗബ്രിക്കൊക്കെ കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ പവറിലായിരിക്കണം ഇന്നിപ്പോൾ വന്നിട്ടുള്ള പ്രകടനങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. സിബിന് വേണമെങ്കിൽ ഈ ഗബ്രി ഇങ്ങനെയൊക്കെ വിളിച്ചതിന് നല്ല തിരിച്ച് നല്ല മറുപടി കൊടുത്ത് ഗബ്രിനെ ഇട്ട് പൊരിക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. അത് വേറൊരു അവസരത്തിൽ ഗബ്രിക്കിട്ട് നല്ല പണി കൊടുക്കുമായിരിക്കും. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.